ഇപ്പോൾ ഇന്ന് ഒരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാർ എന്തോ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യത്തിലേക്ക് നീങ്ങുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ നോക്കുകയാണ്. എന്താ അവസ്ഥ? സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന വർത്തമാനങ്ങൾ. നാം കാണേണ്ട കാര്യം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഏത് രീതിയിൽ തകർക്കുന്ന സമീപനമായിരുന്നു ഈ സംസ്ഥാനത്തെ യു ഡി എഫ് സ്വീകരിച്ചിരുന്നത്. ഒരുപാട് കാലം മുൻപല്ലാലോ, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലം പൊതുവിദ്യാഭ്യാസ മേഖല എന്തൊരു തകർച്ചയായിരുന്നു. എത്ര സ്കൂളുകളായിരുന്നു അൺഎക്കണോമിക് എന്ന് പറഞ്ഞുകൊണ്ട് അടച്ചുപൂട്ടാൻ തയ്യാറെടുത്തത്. അത് സർക്കാർ തന്നെ സ്വീകരിച്ച നടപടിയായിരുന്നല്ലോ. സർക്കാർ ആ ഘട്ടത്തിൽ ആ പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്താൻ എന്തെങ്കിലും നടപടിയെടുത്തോ? എന്നാൽ അതേസമയം ആവശ്യമില്ലാത്ത ഒട്ടേറെ കാര്യങ്ങളിൽ വലിയ താല്പര്യം കാണിച്ചില്ലേ? അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നതിൽ, അൺഎയ്ഡഡ് കോഴ്സുകൾ അനുവദിക്കുന്നതിൽ, ആ അൺഎയ്ഡഡ് കാര്യങ്ങൾക്ക് വലിയ മഹത്വം ചാർത്തിക്കൊടുക്കുന്നതിൽ എല്ലാം വലിയ താല്പര്യമായിരുന്നില്ലേ യു ഡി എഫ് കാണിച്ചത്? സംഭവിച്ചത് എന്താണ്? ഒരു ഭാഗത്ത് പൊതുവിദ്യാഭ്യാസം തകർന്നു, അതേസമയം നല്ല തോതിൽ ഈ പറഞ്ഞ സ്വകാര്യ ലാഭേച്ഛയോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അഭിവൃദ്ധിയുണ്ടാക്കി. പൊതുമേഖലയിൽ നിന്ന്, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പത്ത് ലക്ഷത്തോളം കുട്ടികൾ, അഞ്ച് ലക്ഷത്തോളം കുട്ടികൾ കൊഴിഞ്ഞുപോയി. അവരെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിട്ട് അപ്പുറത്ത് പോയി. സന്തോഷം യു ഡി എഫിന്. ഒരു നടപടിയും പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാനില്ല. അന്ന് കണക്കാക്കിയത് നാലായിരത്തോളം സ്കൂളുകൾ അൺഎക്കണോമിക് എന്നായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു രണ്ടായിരത്തി പതിനാറ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നത്. എന്തായി? വിദ്യാഭ്യാസ മേഖലയിലുള്ള ഇടപെടൽ എവിടെ എത്തിച്ചു? എങ്ങനെയാണ് മാറ്റം വന്നത്? ആ മാറ്റത്തിന് പൊതുവിദ്യാഭ്യാസ മേഖലക്ക് പിന്തുണ കൊടുക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അതിലൂടെ വലിയ മാറ്റം.
ആ വലിയ മാറ്റത്തിൻ്റെ ഭാഗം എന്താണിന്ന്? ഇന്ന് കേരളത്തിലെ സ്കൂളുകൾ ഹൈടെക് സ്കൂളുകളാണ്, സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്, എല്ലാ പശ്ചാത്തല സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ആ വഴിയിൽ നമ്മൾ വളരെ മുന്നോട്ട് പോയിരിക്കുന്നു. അക്കാദമിക് നിലവാരം വർദ്ധിച്ചിരിക്കുന്നു. അഞ്ച് ലക്ഷം കൊഴിഞ്ഞുപോയ സ്ഥാനത്ത് പത്ത് ലക്ഷം തിരികെ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നു. ഇത് യു ഡി എഫ് ആയിരുന്നെങ്കിൽ സംഭവിക്കുമായിരുന്നോ? യു ഡി എഫ് ആണെങ്കിൽ പൊതുവിദ്യാഭ്യാസ മേഖലയാകെ തകർന്നു പോയിട്ടുണ്ടാകുമായിരുന്നില്ലേ? അപ്പോൾ എൽ ഡി എഫിനെ കുറിച്ച് പറയുമ്പോൾ ഈ കാര്യങ്ങൾ ഓർക്കണം, അത് മറന്നു പോകരുത്. ഇനി ഉന്നത വിദ്യാഭ്യാസ മേഖല, ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അവസ്ഥ എന്തായിരുന്നു? രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ നമ്മുടെ യൂണിവേഴ്സിറ്റികളുമായൊരു ചർച്ച നടത്തി. അപ്പോൾ അന്ന് രാജ്യത്തെ പൊതുവായ റാങ്കിങ് എടുത്താൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളെല്ലാം നൂറിന് പുറത്താണ്. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കണമെന്ന നിലപാടുകളെടുത്തു. അതിൻ്റെ ഭാഗമായുള്ള ചർച്ചകൾ വലിയ തോതിൽ നടന്നു, നടപടികളും സ്വീകരിച്ചു. നല്ല ഇടപെടലാണ് എല്ലാ യൂണിവേഴ്സിറ്റികളും നടത്തിയത്. വൈസ് ചാൻസലർമാർ പ്രത്യേക താല്പര്യം തന്നെയെടുത്തു. യോഗ്യരായ വൈസ് ചാൻസലർമാർ ആ ഘട്ടത്തിലിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ ഇടപെട്ടു. എന്താ അതിൻ്റെ ഫലം? ഇന്ത്യയിലെ പൊതു യൂണിവേഴ്സിറ്റികളെടുത്താൽ നമ്മുടെ കേരളത്തിലെ മൂന്ന് യൂണിവേഴ്സിറ്റികൾ ആദ്യത്തെ പന്ത്രണ്ടിലുണ്ട്. അതാണ് നാം കാണേണ്ടത്. കേരളയും കൊച്ചിയും ഗാന്ധിയും. ഒൻപതാം സ്ഥാനത്ത് കേരള യൂണിവേഴ്സിറ്റി, പത്താം സ്ഥാനത്ത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി, പതിനൊന്നാം സ്ഥാനത്ത് ഗാന്ധി യൂണിവേഴ്സിറ്റി, നാൽപ്പത്തി മൂന്നാം സ്ഥാനത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങനെ മാറി വന്നു എന്നുള്ള തെളിവല്ലേ? നമ്മുടെ കേരളത്തിലെ നിരവധി കോളേജുകൾ ഈ റാങ്കിങ്ങിൽ നല്ല നിലവാരത്തിലേക്ക് എത്തിയിരിക്കുന്നു.